അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തിനാണ് ഇപ്പോൾ ഈ ചങ്ങായി പള്ളിക്കാട്ടിൽ വന്ന് വീഡിയോ എടുക്കുന്നതെന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഇന്തോനേഷ്യയിലെ പള്ളിക്കാടിൻ്റെ ഒരു പ്രത്യേകത കാണിക്കാനാണ്. പള്ളിക്കാടല്ല, ഇത് ശ്മശാനമാണ്, അഥവാ പൊതു ശ്മശാനമാണ്. ഇവിടെ എല്ലാ മതക്കാരും ഉണ്ടാവും. ഇന്തോനേഷ്യയിൽ ഇങ്ങനെയാണ് പൊതു ശ്മശാനങ്ങൾ നിർമ്മിച്ചിട്ട് അതിൽ താല്പര്യമുള്ളവർക്ക്, അത് ഏത് മതക്കാരനാണെങ്കിലും, മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മറ്റ് വ്യത്യസ്ത മതക്കാരുടെ ഖബറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അവരെല്ലാവരെയും മറവ് ചെയ്യുന്നത് ഇവിടെയാണ്. അതല്ലാതെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ പള്ളിയുടെ ചുറ്റുവട്ടത്ത് ഉണ്ടാകുന്ന മഖ്ബറകളല്ല ഇവരുടെ ഒരു ശൈലി. ഏത് മതക്കാർക്കും ഒരുമിച്ച് അന്തിയിറങ്ങാനുള്ള ഒരു അവസരമാണ്. പേ ചെയ്താൽ, പൈസ കൊടുത്താൽ വന്ന് അവരുടെ ബന്ധുമിത്രാദികളെ മറവ് ചെയ്യാനുള്ള സൗകര്യമാണ്. ഇതാണ് ഇന്തോനേഷ്യയുടെ ഒരു പ്രത്യേകത. ഇന്തോനേഷ്യയുടെ ഒരു ശൈലി ഇങ്ങനെയാണ്. ജാവനീസ് ദ്വീപിൽ എല്ലാ ഭാഗത്തും ഇതുപോലെയാണ് മക്ബറകൾ സജ്ജീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുതുമ കാണിക്കാൻ വേണ്ടിയാണ് പള്ളിക്കാട്ടിൽ അതല്ലെങ്കിൽ പൊതു ശ്മശാനത്തിൽ ക്യാമറ പൊക്കി പിടിച്ചത്. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.